പൊന്നാരൊക്കെ അതൊന്നും നടക്കൂല. അവളെ വീട്ടുകാരൊക്കെ അറിഞ്ഞിക്കണ്. അവളെ ആങ്ങളാരൊക്കെ വന്നിട്ട് ഇന്നെ തല്ലുന്നാ പറഞ്ഞിക്കണത്. പിന്നെ എങ്ങനെ പറ്റുക? നിന്റെ ഗഫൂർക്ക് ഇവിടെ ഉണ്ടാവുമ്പോ ഇവിടെ വന്നിട്ട് നിന്നെ തല്ലേ. നീ ആവും കൊണ്ട് പേടിക്കണ്ട. ഒരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് അവൻ അവന്റെ സ്ഥലത്ത് പോയി കാണാം. അടിയെങ്കി അടി, ഇടിയെങ്കി ഇടി. അല്ലേക്കാ? അപ്പൊ എന്റെ ഉപ്പ സീനാക്കിയാലോ? നിനക്ക് നിന്റെ തന്തയാണോ വലുത്, അവളാണോ വലുത്? രണ്ടുപേരും വീട്ടിലൊപ്പം കാണണമെന്നുണ്ട്. അപ്പൊ കുറച്ച് ത്യാഗമൊക്കെ സഹിക്കേണ്ടി വരും. നീ നാളെ രാവിലെ വീട്ടിലേക്ക് വാ, ഞാൻ കുറച്ച് ടൂൾസ് ഒക്കെ തയ്യാറാക്കി വെക്കാം. ഇന്ന് ഓന്റെ കഥ കഴിക്കും. എന്റെ പയ്യനെ തൊടാൻ മാത്രം ആരൊക്കെ വളർന്നിട്ടുള്ളൊന്ന് കാണണം. എന്റെ പയ്യന്മാരൊന്നും ചെയ്യാൻ സമ്മതിക്കൂല. ഈ ഗഫൂർക്കൊക്കെ പിന്നെ എന്തിനാണ് ഇവിടെ ഉള്ളത്? ഇവനെ ഞാൻ കാണിച്ചു തരാം. വടി എടാ ഗഫൂറ, ഓടരുത്, നിന്നെ ഞാൻ കാണിച്ചു തരാം. ഇല്ല, ബെഡി കിടന്ന് മൂത്രയിക്കരുത്, മൂത്രയിക്കരുത് എന്ന് ഞാൻ പണ്ടേ പറഞ്ഞു. അടിക്കല്ലേ, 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 പാടിക്കല്ലേ. നിന്നെ ഞാൻ നിക്കല്ലേ, അടിക്കല്ലേ, അല്ല, നിന്നെ നിന്നെ അടിക്കല്ലേ, അടിക്കല്ലേ. ഇനി ബെഡുമ്പോ മുള്ളൂല, ഇനി മുള്ളൂടാ, ഇനി മുള്ളൂടാ, നിന്നെ മുള്ളൂല. എടാ അടിക്കല്ലേ, ഞാൻ പണ്ടേ പറഞ്ഞു. നീ പോയിക്കടാ, നമുക്ക് പിന്നെ നോക്കാം.
有人，
പിന്നെ നോക്കാം. ഇനി ഞാൻ മുള്ളൂല. നമുക്ക് പിന്നെ നോക്കാം.
有人。